ഹായ് ഗായ്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് മലപ്പുറത്തല്ല, പാലക്കാടാണ്. ഇത് അമ്മയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മമ്മ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങളിപ്പോൾ വന്നു. വന്നപ്പോൾ ഉണ്ട് അമ്മ അതാട്ടോ. വന്നപ്പോൾ എന്താണ്, അമ്മ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി ആരുമില്ല. ഞാൻ ഇവിടെ അമ്മമ്മ ഒറ്റയ്ക്കുള്ളൂ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്നു, ഇന്ന് വേഗം പോകും. ഇന്നലെ വന്നപ്പോൾ നേരം വൈകി, അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് അത് കാരണം നമ്മൾ എടുത്തു. എല്ലാവരും നീച്ചേനും എടുത്തതാണ്. എന്താ വെച്ചാൽ കുറച്ച് ഞങ്ങൾ പോകും, പിന്നെ അതിൻ്റെ തിരക്കാവും, പിന്നെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ വീട്ടിൻ്റെ ബാക്ക് സൈഡ്. ബാക്ക് നമുക്ക് കാണിച്ചു. ഇതാണ് കേട്ടോ ബാക്ക്. ബാക്ക് കുറേ ദിവസം വന്നു, അത് കാരണം കച്ചറൊക്കെ. പിന്നെ അവിടെ അമ്മ ഒറ്റയ്ക്കല്ല, അത് കാരണം കേട്ടോ. നമുക്ക് നേരെ ഇങ്ങനെയുണ്ട്. ഇതാണ് ഇതാണ് ഒരു അമ്പലം. ഇത് ഇവിടെ ദൈവത്തിനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ കുടി ഇരുത്തിയിട്ടുണ്ട്. ഇതാണ് മുളത്തോട്ടം, മുളകൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് അമ്മമ്മേൻ്റെ വീട്ടിൻ്റെ ബാക്കത്തത്. അപ്പോൾ അതാ പുളിയുടെ മരമൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഞങ്ങൾ പുളിയൊക്കെ കൊണ്ടുവരും കേട്ടോ. പിന്നെ അമ്മ ഇത് കണ്ടപ്പോൾ അമ്മ എന്ത് ചെയ്തു, ഇവിടെ അടിച്ചൂരി തുടങ്ങിയിരുന്നു. കണ്ടോ? അപ്പോൾ ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരുന്നില്ല, പുറം മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഉള്ളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞങ്ങൾ പോകും കേട്ടോ. അപ്പം ഇന്നലെ വന്നപ്പോൾ നേരം വൈകി കാരണം എടുക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ എടുക്കാത്തതായിരുന്നു. പിന്നെ നമ്മളത് കാരണം നേരത്തെ ഒന്ന് പോവും. അപ്പോൾ എടുത്തതാണ് ഈ ടൈമൊക്കെ ആകുമ്പത്തേന് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഞാനും അമ്മ മാത്രമുള്ള കാരണം ഞങ്ങൾ ബസ്സിനാണ് പോകണം. അപ്പം നേരം വൈകും, ബസ്സിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള. ഇത് കണ്ടോ ഗൈസ്, ഒരു പൂവ്, മുല്ലപ്പൂവിൻ്റെ അതേപോലെ, പക്ഷെ വെള്ള ഒരു വെള്ള കളറ്, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഓറഞ്ച് കളർ.
ഇതെന്താ പേര് ഇതിന് പറയാ?
പേര് ഞങ്ങൾക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. നമുക്കേ അമ്മയുടെ അമ്മേനോട് ചോദിച്ചു നോക്കാം, അപ്പം എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് അമ്മേൻ്റെ അടുത്ത് വെച്ചിട്ട് വരാം. അമ്മമ്മ ഗൈസ് പേര് മറന്നു ഗൈസ്. ഗൈസ് ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അമ്മമ്മനെ കാണിച്ചില്ല വേണ്ട, അതാ അമ്മ, അമ്മേൻ്റെ അമ്മ കേട്ടത്. അപ്പോൾ ഗൈസ് ബൈ.